അങ്ങ് ചൈനക്കാർക്ക് മാത്രമല്ല മുമ്പൊക്കെ ഉണ്ടാക്കാമല്ലോ ഈ ഫ്രൈഡ് ഡോ ഐറ്റംസൊക്കെ. അപ്പോൾ ഇന്ന് ഞാനൊരു സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ ഷെയർ ചെയ്യണത്. അപ്പോൾ ഒരു ബൗളിലേക്ക് അര കപ്പ് ഇളം ചൂടുള്ള പാലെടുക്കുക. നല്ല ചൂടുള്ള പാലെടുക്കരുത്, അതേപോലെ തന്നെ ഈ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ടുള്ള ആ ഒരു തണുത്ത പാലെടുക്കരുത്, ഇളം ചൂടുള്ള പാലെടുക്കുക. പിന്നെ ഇതിലേക്ക് ആക്ടിവിസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ടീസ്പൂണ് ആക്ടിവിസ്റ്റാണ്, നമ്മുടെ അപ്പം പുളിപ്പിക്കാൻ എടുക്കുന്ന അതല്ല കേട്ടോ, ആക്ടിവിസ്റ്റ് എന്ന് തന്നെ എടുക്കണം. പിന്നെ ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. രണ്ടര ടേബിൾ സ്പൂണൊക്കെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് മിനിമം ഒരു പത്ത് മിനിറ്റെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. എന്തിനാ വെച്ചാൽ നമ്മൾ ചേർത്തുള്ള ഈസ്റ്റും പാലൊക്കെ കൂടെ ഒന്ന് മിക്സായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അല്ലാതെ ഡയറക്റ്റ് ചേർക്കുന്നവരുണ്ട്. ഡയറക്റ്റ് ചേർക്കുമ്പം ഈസ്റ്റ് കറക്റ്റായിട്ട് ഇതായിട്ട് ബ്ലെൻഡ് ആവില്ല, നമ്മുടെ മാവായിട്ട് ബ്ലെൻഡ് ആവില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഒരു പത്ത് മിനിറ്റിന് ശേഷം ഇതാ നമ്മുടെ ഈസ്റ്റൊക്കെ ഒന്ന് പൊന്തി വന്നിട്ടുണ്ട്. ഇനി നമ്മളൊരു ബൗളിലേക്ക് ഒരു രണ്ട് കപ്പ് അളവിൽ മൈദയാണ് ചേർത്ത് കൊടുക്കുന്നത്. മൈദയ്ക്ക് പകരം നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ഗോതമ്പ് പൊടി ഉണ്ടല്ലോ അതെടുക്കാം. പക്ഷേ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ആട്ടപ്പൊടി എടുക്കരുത്, സംഭവം ഫ്ലോപ്പായി പോവും. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഉപ്പാണ് കേട്ടോ. ഒരു അര ടീസ്പൂണ് ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പ് കൂടി പോവരുത്. അപ്പോൾ അതുകൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ ഈസ്റ്റിൻ്റെ മിക്സില്ലേ അതുകൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ചേർക്കുന്നത് ഒരു കോഴിമുട്ടയുടെ പകുതിയാണ്. കോഴിമുട്ട ഇല്ലയെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, ചേർക്കണ്ട, സ്കിപ്പ് ചെയ്യാം. ഇനി ചേർക്കുന്നത് ഒരു മുപ്പത് എം എൽ അളവിൽ ഓയിലാണ്. ഓയിലിന് പകരം ബട്ടർ എടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നെയ്യ് എടുക്കാം, അതൊക്കെ നമ്മുടെ ഇഷ്ടം. ഇനി ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ഇനി ഇതൊരു സ്പൂണ് കൊണ്ട് ആദ്യം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അതിനുശേഷം മാത്രം കൈ കൊണ്ട് കുഴയ്ക്കുക, അല്ലാന്നുണ്ടെങ്കിൽ കയ്യിലൊന്നാ കൂട്ടി പിടിക്കും. അപ്പോൾ ഇങ്ങനെ ഒന്ന് കുഴച്ച് കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ കുഴച്ചാൽ പോരാ, ഒരു പത്ത് മിനിറ്റെങ്കിലും നന്നായിട്ടൊന്ന് ഇതുപോലെ കുഴച്ചെടുക്കണം. ആരോടെങ്കിലും എന്തെങ്കിലും ദേഷ്യമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പരത്തി തീർത്താൽ മതി, പകുതി ദേഷ്യം തീരും. അതേപോലെ തന്നെ നമ്മുടെ മാവ് സോഫ്റ്റായി കിട്ടുകയും ചെയ്യും. അപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇതുപോലെ കൈയെടുക്കാതെ കുഴയ്ക്കാം. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂണ് വാനില എസൻസ് ഒഴിച്ചു കൊടുക്കാം. അതെന്തിനാ വെച്ചാൽ ഞാൻ മുട്ട ചേർത്തിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് വാനില എസൻസ് ചേർത്തത്. മുട്ട ചേർത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ വാനില എസൻസ് വേണ്ട, അതും സ്കിപ്പ് ചെയ്യാം. നന്നായിട്ടൊന്ന് അതുകൂടി ചേർത്തിട്ട് കുഴയ്ക്കാം. ഇനി ഇതൊരു മൂന്ന് മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇതൊന്ന് മൂടി വെക്കുക. ഒന്ന് ഓയിൽ തടവിയിട്ട് നമ്മൾ കുഴച്ച പാത്രത്തിൽ തന്നെ മൂടി വെച്ചാൽ മതി. മൂന്ന് മണിക്കൂറിന് ശേഷം മാവ് ഇതേപോലെ പൊങ്ങി വരണം. ഇതുപോലെ പ്രസ് ചെയ്യുമ്പം ഇങ്ങനെ പൊങ്ങി വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ഈസ്റ്റിൻ്റെ പ്രശ്നമുണ്ട്, നമ്മുടെ മാവ് റെഡി ആയിട്ടില്ല എന്നാണ് അർത്ഥം. ഈസ്റ്റിന് പകരം ബേക്കിംഗ് പൗഡർ യൂസ് ചെയ്യുന്നവരും ഉണ്ട്. അങ്ങനെ യൂസ് ചെയ്താലും കുഴപ്പമില്ല കേട്ടോ. ഇനി നമുക്കിതൊന്ന് റൗണ്ട് ഷേപ്പിൽ പരത്തിയെടുക്കണം. എന്നിട്ട് നമ്മൾ പിസയൊക്കെ കട്ട് ചെയ്യില്ലേ, അതേപോലെ കട്ട് ചെയ്തെടുക്കണം. ഇത് വളരെ ഈസി ആയിട്ടുള്ളൊരു മെത്തേഡാണ് ഇപ്പോൾ ഷെയർ ചെയ്യണത്. ഇതേ മാവ് തന്നെ നമ്മൾ എന്ത് ചെയ്യുക, ഉരുട്ടിയിട്ട് നമ്മൾ ബണ്ണ് പൊരിച്ചെടുക്കുന്ന പോലെ അങ്ങനെയും പൊരിച്ചെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ആക്കിയിട്ട് പൊരിച്ചെടുക്കാം. പിന്നെ കട്ടി ശ്രദ്ധിക്കുക, ഓവർ കട്ടി ആയി കഴിഞ്ഞാൽ ഉള്ളു വേവാതെ പോവും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കാം. ഞാൻ ഒരു മീഡിയം തിക്നെസ്സിലാണിപ്പോൾ എടുത്തിട്ടുള്ളത്.
എല്ലാതും ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പൊരിച്ചെടുക്കണം. ഇതേ സാധനം നമുക്ക് ബേക്ക് ചെയ്യാം കേട്ടോ. അത് ഓവനില്ലാതെ ബേക്ക് ചെയ്യാം. പൊരിക്കുന്ന സമയത്ത് ഓയിൽ ഹൈ ഫ്ലെയിമിലിട്ട് ചൂടാക്കിയിട്ട് പിന്നെ ലോ ഫ്ലെയിമിലാക്കിയിട്ട് വേണം ഇത് പൊരിച്ചെടുക്കാൻ. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഉള്ളിൽ വേവാതെ പുറമെ മാത്രം അങ്ങ് പൊരിഞ്ഞ് കിട്ടുള്ളൂ. അപ്പോൾ അത് ശ്രദ്ധിക്കണം. കാണാൻ ഇങ്ങനെ കാണുമ്പോൾ വലിയ ലുക്കൊന്നും ഇല്ലയെന്നുണ്ടെന്നുണ്ടെങ്കിലും ഉള്ളിൽ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അതേപോലെ തന്നെ പഞ്ചസാര കൂട്ടി കഴിക്കുമ്പോൾ അടിപൊളി ടേസ്റ്റാണ്. ഇതേപോലെ ഇതിൻ്റെ ഉള്ളിൽ ക്രീമാക്കിയിട്ട് നമ്മൾ ബണ്ണ് പോലെ പൊരിച്ചിട്ട് ക്രീമാക്കിയിട്ടും കഴിക്കാം. ഇതേപോലെ കുറച്ച് പഞ്ചസാര കൂടി ആക്കി കൊടുത്തു കഴിഞ്ഞാൽ സെറ്റാണ്. പഞ്ചസാരയ്ക്ക് പകരം ശർക്കര പാനിയോ തേനോ എന്ത് വേണമെങ്കിലും യൂസ് ചെയ്യാം. അതൊക്കെ നമ്മുടെ ഇഷ്ടം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ thanks for watching.